ഇന്ന് നമ്മൾ പഠിക്കുവാനായിട്ട് പോകുന്നത് എട്ടാം ക്ലാസ്സിലെ അടിസ്ഥാന ശാസ്ത്രം അഥവാ basic science പാഠപുസ്തകത്തിലെ മൂന്നാമത്തെ പാഠമാണ് വീണ്ടെടുക്കാം വിളനിലങ്ങൾ. നമുക്ക് പാഠത്തിലോട്ട് കടക്കാം. വീണ്ടെടുക്കാം വിളനിലങ്ങൾ. ഭക്ഷ്യ ദൗർലഭ്യം, ഭക്ഷ്യസുരക്ഷ. മുൻകാലത്തേക്കാൾ ഭക്ഷ്യ ദൗർലഭ്യമുള്ളൊരു കാലഘട്ടമാണിത്. അപ്പോൾ തന്നെ നാം ഭക്ഷ്യസുരക്ഷയും പാലിക്കേണ്ടതുണ്ട്. നാം ഈ പാഠത്തിലൂടെ പഠിക്കുന്നത് ഭക്ഷ്യ ദൗർലഭ്യവും ഭക്ഷ്യസുരക്ഷയുമാണ്. ഭക്ഷ്യസുരക്ഷാ ബിൽ ലോകസഭ പാസാക്കി. കുറഞ്ഞ നിരക്കിൽ ഭക്ഷ്യധാന്യ വിതരണം ചെയ്യുന്നതാണ് പദ്ധതി. 3 രൂപയ്ക്ക് അരിയും 2 രൂപയ്ക്ക് ഗോതമ്പും വിതരണം ചെയ്യുന്ന രീതിയിലാണ് ബിൽ നിയമമാകുന്നത്. ഇത് വർഷങ്ങൾക്ക് മുൻപുള്ളൊരു ന്യൂസ് പേപ്പർ കട്ടിങ്ങാണ്. ഭക്ഷ്യ ദൗർലഭ്യം ഉള്ളതിനാൽ ഗവൺമെൻറ് തന്നെ കുറഞ്ഞ നിരക്കിൽ എല്ലാവരിലേക്കും ഭക്ഷണം എത്തിക്കുവാനുള്ള ഒരു ബില്ല്, അതോടൊപ്പം തന്നെ ഭക്ഷ്യസുരക്ഷയും ഉറപ്പാക്കുന്നതിനുള്ള ഒരു ബില്ലാണ് പാസ്സാക്കിയിരിക്കുന്നത്. അപ്പോൾ ഗവൺമെൻറ് ഭക്ഷ്യസുരക്ഷയും ഭക്ഷ്യദൗർലഭ്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് ഇങ്ങനെ ഒരു ബിൽ പാസ്സാക്കിയിരിക്കുമ്പോൾ നാം ഇതിന് വലിയ പ്രസക്തിയുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. നമുക്ക് ഈ പാഠത്തിലൂടെ പഠിക്കുവാൻ കഴിയുന്നത് ഭക്ഷ്യദൗർലഭ്യത്തിൻ്റെ കാരണങ്ങൾ, പരിഹരിക്കുന്നതിൽ ശാസ്ത്രത്തിൻ്റെ പങ്ക്, ഭക്ഷ്യസുരക്ഷയുടെ പ്രസക്തി, ഇതൊക്കെയാണ്. നല്ല നാളേക്കായി എല്ലാവർക്കും ആരോഗ്യകരമായ ജീവിതം നയിക്കുന്നതിന് ആവശ്യമായ നല്ല ഭക്ഷണം ലഭിക്കുന്നതിന് ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കേണ്ടതുണ്ട്. നമ്മുടെ മുഖ്യ ആഹാരം എന്താണ്? അതെ, നമ്മുടെ മുഖ്യ ആഹാരം അരിയാണല്ലോ. കേരളത്തിൽ നെല്ലുൽപാദനത്തെ പറ്റിയുള്ളൊരു പട്ടികയാണ് ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. നെല്ലുൽപാദനം 1971 കേരളത്തിലെ ജനസംഖ്യ 2.13 കോടിയായിരുന്നു. അന്ന് 8.75 ലക്ഷം ഹെക്ടറിൽ കൃഷി ചെയ്തിരുന്നു. ഉൽപാദനം 13.65 ലക്ഷം ടണ്ണായിരുന്നു. എന്നാൽ 1991 ആയപ്പോൾ ജനസംഖ്യ കൂടി 2.91 കോടി ജനസംഖ്യയായി. അപ്പോൾ കൃഷിയിടത്തിൻ്റെ വിസ്തൃതി എന്ത് ചെയ്തു? കുറഞ്ഞു. 5.5 ലക്ഷം ഹെക്ടറിലായിരുന്നു കൃഷി. ഉൽപാദനമോ? നെല്ലുൽപാദനം 10.6 ലക്ഷം ടണ്ണിലേക്ക് കുറഞ്ഞു. എന്നാൽ 2011 ആയപ്പോഴോ ജനസംഖ്യ 3.34 കോടിയായി ഉയർന്നു. കൃഷിയിടത്തിൻ്റെ വിസ്തൃതി എന്ന് പറയുന്നത് 2.08 ലക്ഷം ഹെക്ടറായി കുറഞ്ഞു. നെല്ലുൽപാദനം 5.69 ലക്ഷം ടണ്ണിലേക്ക് എത്തി. അപ്പോൾ ഈ പട്ടികയിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാക്കുവാൻ കഴിയുന്നത്? ഓരോ വർഷം കൂടുമ്പോഴും ജനസംഖ്യ കൂടുകയും നെല്ലുൽപാദനം കുറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് അതിപ്രധാനമായി മനസ്സിലാക്കുവാൻ കഴിയുന്നത് ഭക്ഷ്യ ദൗർലഭ്യമാണ്. അപ്പോൾ നാം ഭക്ഷണം പാഴാക്കാതെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഭക്ഷ്യസുരക്ഷയും. 1971 മുതൽ 2011 വരെയുള്ള കാലയളവിൽ കൃഷിയിടത്തിൻ്റെ വിസ്തൃതിയിൽ എന്ത് മാറ്റമാണ് ഉണ്ടായത്? കൃഷിയിടത്തിൻ്റെ വിസ്തൃതിയിൽ മാറ്റമുണ്ടായോ? ഉണ്ടായി. എന്താണ്? കൃഷിയിടത്തിൻ്റെ വിസ്തൃതി കുറഞ്ഞു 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 വന്നു.
ഈ കാലഘട്ടത്തിൽ ജനസംഖ്യാ വർധനവിലും നെല്ലുൽപാദനത്തിലും എന്ത് പ്രവണതയാണ് നിരീക്ഷിക്കാൻ സാധിച്ചത്? ജനസംഖ്യ എന്ത് ചെയ്തു? ക്രമാനുഗതമായി കൂടുതൽ ആയി വന്നത് കണ്ടു. നെല്ലുൽപാദനം കുറഞ്ഞു വന്നു. ജനസംഖ്യ വർധനവും നെല്ലുൽപാദനം കുറവുമായി. ഈ പ്രവണത ആശാവഹമാണോ? അല്ല. എന്തുകൊണ്ടാണ്? ഇങ്ങനെയാണെങ്കിൽ ജനസംഖ്യയിൽ ക്രമാനുഗതമായ വർധനവും ഭക്ഷ്യ ഉൽപാദനത്തിൽ ക്രമാനുഗതമായ കുറവുമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇങ്ങനെയായാൽ വലിയ ഭക്ഷ്യ ദൗർലഭ്യത്തിന് കാരണമായി മാറും. മറ്റ് ഭക്ഷ്യ ഇനത്തിലും കാര്യം ഇതുപോലെ തന്നെയാണ്. പഴം, പച്ചക്കറി, മുട്ട, മാംസം ഇവയെല്ലാം അന്യസംസ്ഥാനങ്ങളിൽ നിന്നാണ് ഇവിടെ കൊണ്ടുവരുന്നത്. നമ്മുടെ കേരളം മറ്റ് അന്യസംസ്ഥാനങ്ങളെ ആശ്രയിച്ചാണ് എന്ത് ചെയ്തത്? കഴിഞ്ഞു വരുന്നത്. കൃഷിയിടങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരുന്ന സാഹചര്യത്തിൽ ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തുന്നത് വലിയ വെല്ലുവിളി തന്നെയാണ്. കാർഷിക മേഖലയിലെ പ്രതിസന്ധികൾ. കൃഷി ഉപജീവനമാക്കിയവർ നേരിടുന്ന പ്രതിസന്ധികൾ എന്തെല്ലാമാണ്? എന്തൊക്കെയാണ്? ഇടനിലക്കാരുടെ ചൂഷണം. എങ്ങനെയാണ് ഇടനിലക്കാരുടെ ചൂഷണം നടക്കുന്നത്? വളരെ തുച്ഛമായ വിലയ്ക്ക് കൃഷിക്കാരിൽ നിന്നും ആഹാര സാധനങ്ങൾ വാങ്ങി കൊള്ള ലാഭത്തിന് വിൽക്കുമ്പോൾ ഇടനിലക്കാർ കൃഷിക്കാരെ ചൂഷണം ചെയ്യുന്നു. അങ്ങനെ കൃഷി അന്യം നിന്ന് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇടനിലക്കാരുടെ ചൂഷണം, കാലാവസ്ഥാ മാറ്റം കാരണം കൃഷി ചെയ്യാൻ കഴിയുന്നില്ല, അതുപോലെ ശരിയായ വിളവ് ലഭിക്കുന്നില്ല, അതുപോലെ വില നഷ്ടം, ഉൽപാദന ചിലവ്, വിളനഷ്ടം, സ്ഥലപരിമിതി, പരിസ്ഥിതി നാശവും ആരോഗ്യ പ്രശ്നങ്ങളും, ഇതെല്ലാമാണ് കാർഷിക മേഖലയിലെ അതിപ്രധാനമായ പ്രതിസന്ധികളെന്ന് പറയുന്നത്. ഭക്ഷ്യസുരക്ഷയ്ക്ക് ആധാരം വളക്കൂറുള്ള മണ്ണാണ്. സസ്യങ്ങളുടെ ശരിയായ വളർച്ചയ്ക്ക് 20ഓളം മൂലകങ്ങൾ ആവശ്യമാണ്. ഇവയെ അവശ്യ മൂലകങ്ങൾ എന്ന് പറയുന്നു. അപ്പോൾ അവശ്യ മൂലകങ്ങൾ എന്നാൽ എന്താണ്? സസ്യങ്ങളുടെ ശരിയായ വളർച്ചയ്ക്ക് ഉപയോഗിക്കുന്ന മൂലകങ്ങളെ അവശ്യ മൂലകങ്ങൾ എന്ന് പറയുന്നു. സസ്യങ്ങളുടെ ശരിയായ വളർച്ചയ്ക്ക് അനിവാര്യമായ മൂലകങ്ങളെ അവശ്യ മൂലകങ്ങളെന്ന് പറയുന്നു. ഓർത്തിരിക്കുക. ഇതിനുദാഹരണമാണ് carbon, hydrogen, oxygen, nitrogen, phosphorus, potassium, sulphur തുടങ്ങിയവ. ഈ മൂലകങ്ങൾ മണ്ണിൽ സ്വാഭാവികമായി ലഭ്യമാകുന്നത് സൂക്ഷ്മജീവികൾ നടത്തുന്ന ജീർണന പ്രവർത്തനം വഴിയാണ്. ഇതുകൂടാതെ കൃത്യമായ വളപ്രയോഗം വഴിയും മണ്ണിൻ്റെ ഫലഭൂയിഷ്ടി നമുക്ക് വർദ്ധിപ്പിക്കുവാനായിട്ട് കഴിയും. മണ്ണിൻ്റെ pH മൂല്യമാണ് സസ്യവളർച്ചയെ സ്വാധീനിക്കുന്ന മറ്റൊരു പ്രധാന ഘടകം. സസ്യവളർച്ചയെ സ്വാധീനിക്കുന്ന മറ്റൊരു പ്രധാന ഘടകമാണ് pH മൂല്യം. ബാക്ടീരിയകൾ, കുമിളുകൾ, ആൽഗകൾ, ചിതൽ, മണ്ണിര തുടങ്ങിയവ മണ്ണിൻ്റെ ഫലഭൂയിഷ്ടി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. മണ്ണിൻ്റെ ഫലഭൂയിഷ്ടി വർദ്ധിപ്പിക്കാൻ കർഷകർ ഏതൊക്കെ തരം വളങ്ങളാണ് ഉപയോഗിക്കാറുള്ളത്?
1 രാസവളം, 2 ജൈവവളം, 3 പച്ചിലവളം. മണ്ണിൻ്റെ ഫലഭൂയിഷ്ടി വർദ്ധിപ്പിക്കാൻ കർഷകർ ഏതൊക്കെ തരം വളങ്ങൾ ഉപയോഗിക്കാറുണ്ട്? 1 രാസവളം, 2 ജൈവവളം, 3 പച്ചിലവളം. ഓർത്തിരിക്കുക. എന്താണ് ജീവാണുവളം? നമുക്ക് നോക്കാം. മണ്ണിൻ്റെ ഫലഭൂയിഷ്ടി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന സൂക്ഷ്മ ജീവികൾ ഉള്ള വളത്തെ ജീവാണുവളം എന്ന് പറയുന്നു. മണ്ണിൻ്റെ ഫലഭൂയിഷ്ടി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന സൂക്ഷ്മ ജീവികളുള്ള വളങ്ങളാണ് ജീവാണുവളങ്ങൾ. ജീവാണുക്കളുടെ സാന്നിധ്യം സസ്യവളർച്ച പെട്ടെന്ന് നടക്കാൻ സഹായിക്കുന്നു. മണ്ണിൽ നൈട്രജൻ്റെ അളവ് കൂട്ടുവാനായിട്ട് നമുക്ക് റൈസോബിയം, അസറ്റോബാക്ടർ, അസോസ്പെറിലം തുടങ്ങിയ ബാക്ടീരിയകളും അസോള എന്ന ജലസസ്യവും ഉപയോഗിക്കാം. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: മണ്ണിൽ ജൈവവള ലഭ്യത ഉറപ്പുവരുത്തണം, മതിയായ ജലസേചനം ഉണ്ടാക്കണം, രാസവളങ്ങളും കീടനാശിനികളും ഉപയോഗിക്കരുത്. അശാസ്ത്രീയമായ വളം ഉപയോഗിച്ചാൽ എന്തൊക്കെ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാകുന്നത്? മണ്ണിൻ്റെ ഘടന മാറുവാൻ ഇടയായിത്തീരും, മണ്ണിലെ സൂക്ഷ്മജീവികൾ നശിക്കുവാൻ ഇടയായിത്തീരും, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, സാമ്പത്തിക നഷ്ടം ഉണ്ടാകാനും സാധ്യതയുണ്ട്. കർഷകർ അഭിമുഖീകരിക്കുന്ന മറ്റൊരു പ്രശ്നമാണ് കീടങ്ങളുടെ ആക്രമണം. അതിനായി നമുക്ക് കീടങ്ങളെ എങ്ങനെ നിയന്ത്രിക്കാം? ഇത് മറികടക്കുവാനായിട്ടാണ് നാം പല രീതിയിലുള്ള കീടനാശിനികൾ, രാസകീടനാശിനികൾ തന്നെ ഉപയോഗിക്കുന്നത്. കീടങ്ങളെയൊക്കെ മുഴുവനായി കൊന്നൊടുക്കുക എന്നതാണ് ഈ രാസകീടനാശിനികളുടെ ഉപയോഗം. ഇപ്പോൾ രാസകീടനാശിനികളുടെ ഉപയോഗം എന്താണ്? കീടങ്ങളെ മുഴുവനായും കൊന്നൊടുക്കുക എന്നതാണ് രാസകീടനാശിനികളുടെ ഉപയോഗം. രാസകീടനാശിനികളുടെ അമിത ഉപയോഗം അനേക പരിസ്ഥിതി പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. നമുക്കിവിടെ ഒരു ന്യൂസ് കട്ടിംഗ് കാണാം. ക്യാൻസർ രോഗികൾ പെരുകുന്നു. തിരുവനന്തപുരം രാസകീടനാശിനികളുടെ വ്യാപകമായ ഉപയോഗം ക്യാൻസർ ബാധിതരുടെ എണ്ണത്തിലുണ്ടായ വർധനവിൻ്റെ ഒരു പ്രധാന കാരണമായി. ഇപ്പോൾ രാസകീടനാശിനി ഉപയോഗിക്കുന്നത് മുഖാന്തരം അനേക ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. കീടങ്ങളും പ്രകൃതിദത്ത ശത്രുക്കളും. കീടങ്ങളെ ഭക്ഷണമാക്കുന്നവയെയും കീടങ്ങൾക്ക് രോഗം പരത്തുന്ന ജീവികളെയും കീടങ്ങളിൽ പരാതമായി ജീവിക്കുന്നവയെയും കീടങ്ങളുടെ പ്രകൃതിദത്ത ശത്രുക്കൾ എന്ന് വിളിക്കാം. കീടങ്ങളെ ഭക്ഷണമാക്കുന്നവയെയും കീടങ്ങൾക്ക് രോഗം പരത്തുന്ന ജീവികളെയും കീടങ്ങളിൽ പരാതമായി ജീവിക്കുന്നവയെയും കീടങ്ങളുടെ പ്രകൃതിദത്ത ശത്രുക്കളെന്ന് വിളിക്കാം. സംയോജിത കീടനിയന്ത്രണ മാർഗം. കീടങ്ങളെ മുഴുവനും കൊന്നൊടുക്കുന്നതിന് പകരം കീടങ്ങളുടെ പെരുകൽ തടയുകയാണ് വേണ്ടത്. അതിനായി രാസകീടനാശിനി പ്രയോഗം പരമാവധി കുറച്ചതിനു ശേഷം ജൈവ കീടനാശിനികൾ ഉപയോഗിക്കുവാനായി ശ്രമിക്കാം. അതിനായി രാസകീടനാശിനികളുടെ ഉപയോഗം പരമാവധി കുറയ്ക്കുകയും ജൈവ കീടനാശിനികളുടെ ഉപയോഗം കൂട്ടുക. കൂടാതെ മിത്രകീടങ്ങളും യാന്ത്രിക കീടനിയന്ത്രണവും ഉപയോഗിക്കുക വഴി കീടനിയന്ത്രണം നമുക്ക് സാധ്യമാക്കുവാൻ കഴിയും. ആധുനിക സാങ്കേതിക വിദ്യയും കീടങ്ങളും. ഇന്ന് രാസകീടനാശിനി നിർമ്മാണം വലിയൊരു വ്യവസായമായി മാറിയിരിക്കുകയാണ്.
അൾട്രാസോണിക് ശബ്ദതരംഗങ്ങൾ ഉപയോഗിച്ച് കീടങ്ങളെ അകറ്റാമെങ്കിലും ഇതൊന്നും തന്നെ സാധാരണക്കാരിലേക്ക് എത്തിപ്പെടുന്നില്ല. വികിരണങ്ങൾ ഉപയോഗിച്ച് കീടങ്ങളെ നിയന്ത്രിക്കുവാനായി സാധിക്കും. ജീവികൾ പുറത്തുവിടുന്ന ഫിറമോൺ കണികകളുടെ സമാന രാസഘടനയുള്ള കൃത്രിമ വസ്തുക്കൾ ഉപയോഗിച്ച് കീടങ്ങളെ ആകർഷിച്ച് നശിപ്പിക്കുന്ന രീതിയാണ് ഇവിടെ പ്രയോഗിക്കുന്നത്. പരിസ്ഥിതിയെ നശിപ്പിക്കാത്ത തരത്തിലുള്ള കീടനിയന്ത്രണ മാർഗങ്ങൾ നമുക്ക് നോക്കാം. മുഴുവൻ കീടങ്ങളെയും കൊന്നൊടുക്കുന്നില്ല. രാസകീടനാശിനി പ്രയോഗം പരമാവധി കുറയ്ക്കുന്നു. മിത്രകീടങ്ങൾ, യാന്ത്രിക കീടനിയന്ത്രണ മാർഗങ്ങൾ, ജൈവ കീടനാശിനികൾ എന്നിവ ഉപയോഗിക്കുന്നത് മൂലം പാരിസ്ഥിതിക ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയുണ്ടാകുന്നില്ല. ആവാസ വ്യവസ്ഥയുടെ സന്തുലിതാവസ്ഥയ്ക്ക് കോട്ടം തട്ടുന്നുമില്ല. കൃഷി ആദായമല്ലാതായി മാറുന്നതിന് കാരണം കൃഷിക്ക് വേണ്ട കൂടിയ മുതൽ മുടക്കാണ്. വിത്തിനും വളത്തിനും കീടനാശിനിക്കും വൻതോതിൽ തുക കർഷകർ മുടക്കേണ്ടി വരുന്നതാണ് കൃഷിയിൽ നിന്ന് ആദായമൊന്നും ലഭിക്കാതെ വരുന്നത്. കൂടാതെ കർഷകർക്ക് വലിയ സാമ്പത്തിക ബാധ്യതയും ഉണ്ടാകുന്നു. മണ്ണിൻ്റെ ഫലഭൂയിഷ്ടി കുറയുകയും കീടങ്ങൾ പെരുകുകയും ചെയ്യുമ്പോൾ കൂടുതൽ കീടനാശിനികൾ ഉപയോഗിക്കേണ്ടതായി വരുന്നു. വളത്തിൻ്റെയും കീടനാശിനികളുടെയും അമിത ഉപയോഗം താൽക്കാലിക ലാഭം ഉണ്ടാക്കുമെങ്കിലും ക്രമേണ കൃഷിയിടവും വലിയ നഷ്ടവും വന്നു ചേരുന്നു. മാലിന്യ സംസ്കരണവും സുസ്ഥിര കൃഷിയും. ഇന്ന് നാം നേരിടുന്ന മറ്റൊരു പ്രശ്നമാണ് മാലിന്യ സംസ്കരണം. നമ്മുടെ ചുറ്റുപാടുമുള്ള മാലിന്യങ്ങളൊന്നും തന്നെ സംസ്കരിക്കുവാൻ കഴിയാതെ അത് പരിസ്ഥിതി പ്രശ്നങ്ങൾക്ക് കാരണമായി മാറുന്നു. ഇവിടെയാണ് ജൈവ മാലിന്യ സംസ്കരണത്തിൻ്റെ ആവശ്യകത. കമ്പോസ്റ്റ് നിർമ്മാണം, ബയോഗ്യാസ് ഉൽപ്പാദനം, കാലിത്തീറ്റ നിർമ്മാണം, കോഴിത്തീറ്റ നിർമ്മാണം, മത്സ്യത്തീറ്റ നിർമ്മാണം. ഇവിടെ നമുക്കൊരു ബയോഗ്യാസ് പ്ലാന്റ് കാണാം. ഇതുപോലെ നമുക്ക് മാലിന്യ സംസ്കരണം ഉപയോഗപ്രദമായ രീതിയിൽ മാറ്റിയെടുക്കുവാനായിട്ട് കഴിയും. മാറുന്ന കാഴ്ചപ്പാടുകൾ. ജനസംഖ്യ കൂടുന്നതിൻ്റെ ഭാഗമായി കാർഷിക ഉൽപ്പാദനം കൂട്ടുവാൻ വേണ്ടിയിട്ടാണ് അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ വിപണിയിൽ ലഭിച്ചു തുടങ്ങിയത്. ഇങ്ങനെ വിത്തും വളവുമെല്ലാം പുറമേ നിന്ന് കൃഷിയിലേക്ക് കൊണ്ടുവരുന്നതിനാൽ ഈ രീതിയെ ഹൈ എക്സ്റ്റേണൽ ഇൻപുട്ട് അഗ്രികൾച്ചർ എന്ന് വിളിക്കുന്നു. HEIA എന്നാൽ എന്ത്, അല്ലെങ്കിൽ ഹൈ എക്സ്റ്റേണൽ ഇൻപുട്ട് അഗ്രികൾച്ചർ എന്നാൽ എന്തെന്ന് ചോദിച്ചാൽ വിത്തും വളവുമെല്ലാം പുറമേ നിന്ന് കൃഷിയിടത്തിലേക്ക് കൊണ്ടുവരുന്ന രീതിയെ HEIA, high external input agriculture എന്ന് വിളിക്കുന്നു. വിളയിക്കാം വൈവിധ്യങ്ങൾ. നമുക്ക് ചില കൃഷി രീതികൾ പരിചയപ്പെടാം. കന്നുകാലി പരിപാലനം. കന്നുകാലികളെ നാം പാലിനും മാംസത്തിനും കാർഷിക ആവശ്യങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കുന്നു. പ്രധാനപ്പെട്ട കന്നുകാലി ഇനങ്ങൾ: പശു ജേഴ്സി, ഹോൾസ്റ്റീൻ ഫ്രീഷ്യൻ, വെച്ചൂർ. എരുമ മുറ, നീലിരവി, ബദാവരി. ആട് തലശ്ശേരി, ജംനാപാരി, ബോയർ.
ഈ ഇനങ്ങളൊക്കെയാണ് കന്നുകാലി വളർത്തലിൽ അതിപ്രധാനമായവ. അടുത്തത് പക്ഷി പരിപാലനം. മുട്ടയ്ക്കും അതുപോലെ മാംസത്തിനും വേണ്ടിയാണ് പക്ഷികളെ നാം വളർത്തുന്നത്. ഇതിൽ അതിപ്രധാനമായതാണ് കോഴി ഇനങ്ങൾ. കോഴികൾ അതുല്യ, ഗ്രാമലക്ഷ്മി, വൈറ്റ് ലഗോൺ. കോഴി ഇനങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഏതൊക്കെയാണ്? അതുല്യ, ഗ്രാമലക്ഷ്മി, വൈറ്റ് ലഗോൺ. താറാവ് ഇനങ്ങൾ മസ്കവി, ചാര, ചെമ്പല്ലി. ഇപ്പോൾ ഇവിടെ ഒരു ചോദ്യമാണ്, ചാര എന്നത് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അത് താറാവ് ഇനങ്ങളുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. അതുപോലെ മറ്റൊരു ചോദ്യമാണ് മസ്കവി, താറാവാണ്, ഓർത്തിരിക്കുക. കാട ഇനങ്ങൾ ജാപ്പനീസ് ബോബ് വൈറ്റ്, ഇതും ഓർത്തിരിക്കുക. അടുത്തത് സെറികൾച്ചർ. പട്ടിൻ്റെ ഉൽപ്പാദനത്തിന് പട്ടുനൂൽ പുഴുവിനെ വളർത്തുന്ന രീതിയെയാണ് സെറികൾച്ചർ എന്ന് പറയുന്നത്. നൂൽശലഭ ലാർവയുടെ പ്രത്യേക ഗ്രന്ഥിയിൽ നിന്നാണ് പട്ടുനൂൽ ഉണ്ടാകുന്നത്. മൾബറി പട്ടുനൂൽ പുഴു, ടസർ പട്ടുനൂൽ പുഴു, മുഗ പട്ടുനൂൽ പുഴു എന്നിവയാണ് മുഖ്യ ഇനങ്ങൾ. അടുത്തത് പിസികൾച്ചർ. പ്രകൃതിദത്ത ജലാശയങ്ങളിലും വയലുകളിലും കൃത്രിമ ടാങ്കുകളിലും നാം ശാസ്ത്രീയമായ രീതിയിൽ മത്സ്യങ്ങൾ വളർത്താറുണ്ട്. ഇതിനെയാണ് പിസികൾച്ചർ എന്ന് പറയുന്നത്. ഭക്ഷ്യ ആവശ്യത്തിനായി നാം പലതരം മത്സ്യങ്ങളെ വളർത്താറുണ്ട്. ഉദാഹരണമായി കരിമീൻ, റോഹു, കട്ല, അലങ്കാര മത്സ്യങ്ങളായി ഗോൾഡ് ഫിഷ്, ഗപ്പി മുതലായവയും വളർത്തുന്നു. ഇതിൽ വളർത്താവുന്ന മുഖ്യ ചെമ്മീൻ ഇനങ്ങളാണ് നാരൻ, കാര. വളർത്താൻ കഴിയുന്ന മുഖ്യ ചെമ്മീൻ ഇനമാണ് നാരൻ, അതുപോലെ കാര, ഓർത്തിരിക്കുക. അടുത്തത് ഫ്ലോറികൾച്ചർ. വ്യാവസായിക അടിസ്ഥാനത്തിൽ പൂക്കൾ കൃഷി ചെയ്യുന്ന രീതിയെയാണ് ഫ്ലോറികൾച്ചർ എന്ന് പറയുന്നത്. ഇതിൽ മുല്ല, ചെണ്ടുമല്ലി, ജമന്തി, റോസ്, ഓർക്കിഡ്, ആന്തൂറിയം എന്നിവ വിപണന സാധ്യതയുള്ള പൂക്കളാണ്. എപ്പികൾച്ചർ. തേനീച്ച വളർത്തലിനെയാണ് എപ്പികൾച്ചർ എന്ന് പറയുന്നത്. ശാസ്ത്രീയമായ രീതിയിൽ തേനീച്ചകളെ വളർത്തുന്നതിനെ എപ്പികൾച്ചർ എന്ന് പറയുന്നു. ഔഷധ ഗുണവും പോഷക ഗുണവുമുള്ള ഒരു ഉൽപ്പന്നമാണ് തേൻ. കോലൻ, മെല്ലിഫെറ, ഞൊടിയൻ എന്നീ ഇനങ്ങളാണ് സാധാരണയായി ഔഷധ ഗുണമുള്ള തേൻ പറയുന്നത്. ക്യൂണിക്കൾച്ചർ. ശാസ്ത്രീയമായ രീതിയിൽ മുയലുകളെ വളർത്തുന്ന രീതിയാണ് ക്യൂണിക്കൾച്ചർ. ഓർത്തിരിക്കുക, അതിപ്രധാനമാണ്. ശാസ്ത്രീയമായി മുയലുകളെ വളർത്തുന്ന രീതിയെ ക്യൂണിക്കൾച്ചർ എന്ന് പറയുന്നു. ഇതിനുമായി ഗ്രേ ജയൻറ്റ്, വൈറ്റ് ജയൻറ്റ് എന്നീ ഇനങ്ങളെ വളർത്തുന്നു. അങ്കോറയെ രോമത്തിനായും വളർത്തുന്നു. ഓർത്തിരിക്കുക, ഒരു മുയൽ ഇനമാണ് അങ്കോറ. മഷ്റൂം കൾച്ചർ. ശാസ്ത്രീയമായ രീതിയിൽ കൂൺ കൃഷി ചെയ്യുന്ന രീതിയെ മഷ്റൂം കൾച്ചർ എന്ന് പറയുന്നു. പോഷകമൂല്യവും സ്വാദിഷ്ടവുമായ ഒരു വിഭവമാണ് കൂൺ.
ഇതിൽ പാൽക്കൂൺ, ചിപ്പിക്കൂൺ എന്നിവയാണ് അതിപ്രധാനമായവ. ഹോർട്ടിക്കൾച്ചർ. പഴം, പച്ചക്കറി എന്നിവ ശാസ്ത്രീയമായി കൃഷി ചെയ്യുന്നതിനെ ഹോർട്ടിക്കൾച്ചർ എന്ന് പറയുന്നു. ലിച്ചി, റംബുട്ടാൻ, ഡ്യൂറിയാൻ തുടങ്ങിയ അന്യദേശ പഴങ്ങൾ നമ്മുടെ നാട്ടിൽ കൃഷി ചെയ്യുന്നുണ്ട്. ഔഷധസസ്യ കൃഷി. ഭാരതീയ ചികിത്സാ രീതിയായ ആയുർവേദം പൂർണ്ണമായും ഔഷധസസ്യങ്ങളെയാണ് ആശ്രയിക്കുന്നത്. ആയുർവേദ സസ്യങ്ങളെ കൃഷി ചെയ്യുന്ന രീതിയെ ഔഷധ സസ്യകൃഷി എന്ന് പറയുന്നു. ഇതിൽ തുളസി, കറ്റാർവാഴ, വേപ്പ്, ആടലോടകം, കുറുന്തോട്ടി, കൂവളം, രാമച്ചം, കൊടുവേലി തുടങ്ങിയവ ഉൾപ്പെടുന്നു. ഇതിൽ തുളസി, കറ്റാർവാഴ, വേപ്പ്, ആടലോടകം, കുറുന്തോട്ടി, കൂവളം, രാമച്ചം, കൊടുവേലി തുടങ്ങിയവ ഉൾപ്പെടുന്നു. ഇവിടെ നമുക്ക് കുറച്ച് മേഖലകൾ, ഉൽപ്പന്നങ്ങൾ, ഇനങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമതായി മത്സ്യകൃഷി. ഉൽപ്പന്നങ്ങൾ എന്തൊക്കെയാണ് മത്സ്യകൃഷിയിൽ നിന്ന് ലഭിക്കുന്നത്? മത്സ്യം, മത്സ്യ എണ്ണ. ഇനങ്ങൾ കരിമീൻ, രോഹു. അടുത്ത മേഖല എന്താണ് ചിത്രത്തിൽ കാണുന്നത്? അതെ, എപ്പികൾച്ചർ. എപ്പികൾച്ചറിൻ്റെ ഉൽപ്പന്നങ്ങൾ തേൻ, മെഴുക്. ഇനങ്ങൾ കോലൻ, മെല്ലിഫെറ, ഞൊടിയൻ. അടുത്തത് മഷ്റൂം കൾച്ചർ. ഉൽപ്പന്നങ്ങൾ ഭക്ഷ്യയോഗ്യമായ കൂൺ. ഇനങ്ങൾ പാൽക്കൂൺ, ചിപ്പിക്കൂൺ. മേഖല കന്നുകാലി പരിപാലനം. ഉൽപ്പന്നങ്ങൾ പാൽ, മാംസം. ഇനങ്ങൾ ജേഴ്സി പശു, മുറ എരുമ, ആട് ജംനാപ്പാരി. മേഖലകൾ ക്യൂണിക്കൾച്ചർ. ഉൽപ്പന്നങ്ങൾ മാംസം. ഇനങ്ങൾ അങ്കോറ, ഗ്രേറ്റ് ജയൻറ്റ്. മേഖല സെറികൾച്ചർ. ഉൽപ്പന്നങ്ങൾ പട്ടുനൂൽ, സിൽക്ക്. ഇനങ്ങൾ മൾബറി പട്ടുനൂൽ പുഴു, ടസർ പട്ടുനൂൽ പുഴു, മുഗ പട്ടുനൂൽ പുഴു. മേഖല പക്ഷി പരിപാലനം. ഉൽപ്പന്നങ്ങൾ മാംസം. ഇനങ്ങൾ അതുല്യ കോഴി, മസ്കവി താറാവ്, ബോബ് വൈറ്റ് കാട. ഇതെല്ലാം ഓർത്തിരിക്കുക. അതിപ്രധാനമായതാണ് ഈ ഒരു പട്ടിക എന്ന് പറയുന്നത്. ഈ പട്ടിക എല്ലാവരും ശ്രദ്ധയോടെ ഓർത്തു വയ്ക്കുക. അടുത്ത് നമുക്ക് നോക്കാം. കൃഷിക്കാരെ വരൂ, ഇനി ഹൈടെക് ആകാം. ഉൽപ്പാദനം വർദ്ധിപ്പിക്കുവാനും കളകളെയും കീടങ്ങളെയും നിയന്ത്രിക്കുവാനും അനേകം ആധുനിക കൃഷി രീതികൾ ഇന്ന് അവലംബിക്കുന്നുണ്ട്. അതിൽ ഒന്നാണ് പോളി ഹൗസ് ഫാമിംഗ്. പോളിത്തീൻ പോലുള്ള സുതാര്യ ഷീറ്റുകൾ ഇവിടെ ചിത്രത്തിൽ കാണാം നിങ്ങൾക്ക്. പോളി ഹൗസ് ഫാമിംഗ്, പോളിത്തീൻ പോലുള്ള സുതാര്യ ഷീറ്റ് കൊണ്ട് കൃഷിസ്ഥലം പൂർണ്ണമായോ അല്ലെങ്കിൽ ഭാഗികമായോ മറച്ചതിന് ശേഷം ഉപയോഗിക്കുന്ന സംവിധാനമാണ് പോളി ഹൗസ്. അതായത് എന്താണ് പോളി ഹൗസ് ഫാമിംഗ് എന്ന് ചോദിച്ചാൽ പോളിത്തീൻ കൊണ്ടോ അല്ല എങ്കിൽ സുതാര്യമായ ഷീറ്റ് കൊണ്ടോ കൃഷിസ്ഥലം പൂർണ്ണമായോ ഭാഗികമായോ മറച്ച് കൃഷി ചെയ്യുന്ന സംവിധാനമാണ് പോളി ഹൗസ് ഫാമിംഗ്. സസ്യവളർച്ച വേഗത്തിലാക്കാനാണ് ഇത്തരം പോളി ഹൗസ് ഫാമിങ്ങുകൾ ഉപയോഗിക്കുന്നത്.
അടുത്തത് പ്രിസിഷൻ ഫാമിംഗ്. ഇതിൽ പ്രിസിഷൻ ഫാമിംഗ് എന്ന് പറയുന്നതിൻ്റെ ചിത്രം നിങ്ങൾക്കിവിടെ കാണാം. കൃഷിയിടത്തിലെ മണ്ണിൻ്റെ സ്വഭാവവും മണ്ണിലെ മൂലകങ്ങളുടെ അളവും മണ്ണിൻ്റെ pH, ജലസാന്നിധ്യം എന്നിവ ആധുനിക സാങ്കേതികവിദ്യ ഉപയോഗിച്ച് കൃത്യമായി പഠിക്കുകയും അതിനനുയോജ്യമായ രീതിയിൽ കൃഷി ചെയ്യുന്ന രീതിയാണ് പ്രിസിഷൻ ഫാമിംഗ് എന്ന് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ മണ്ണിൻ്റെ pH മൂല്യം മനസ്സിലാക്കിയതിന് ശേഷം അതിനനുസൃതമായി കൃഷി ചെയ്യുന്ന രീതിയെയാണ് പ്രിസിഷൻ ഫാമിംഗ് എന്ന് പറയുന്നത്. മണ്ണില്ലാതെയും കൃഷി. മണ്ണില്ലാതെ ചെടികൾ വളർത്താനാകുമോ? ഇവിടെ നമുക്ക് ചിത്രത്തിൽ കാണുവാനായിട്ട് കഴിയും. മണ്ണില്ലാതെ കൃഷി ചെയ്യുന്ന രീതിയാണ് ഹൈഡ്രോപോണിക്സും എയ്റോപോണിക്സും. ഓർത്തിരിക്കുക, മണ്ണില്ലാതെ കൃഷി ചെയ്യുന്ന രീതിയാണ് ഹൈഡ്രോപോണിക്സും എയ്റോപോണിക്സും. ഗുണമേന്മയുള്ള സങ്കര ഇനങ്ങൾ ധാരാളമുള്ളപ്പോൾ നാടൻ ഇനങ്ങൾ നിലനിർത്തേണ്ടതുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം കുറിക്കൂ. അതെ, നാടൻ ഇനങ്ങൾ നിലനിർത്തേണ്ടതുണ്ട്. കാരണം നാടൻ ഇനങ്ങൾ കൂടുതൽ ആരോഗ്യപ്രദവും കൂടുതൽ ഗുണമേന്മയുമുള്ളവയാണ്. നാളേക്കായി വേണം നാട്ടിനങ്ങൾ. ഒരു പ്രദേശത്തെ കാലാവസ്ഥ, ഭക്ഷ്യലഭ്യത, മണ്ണിൻ്റെ ഘടന എന്നിവയ്ക്ക് അനുസൃതമായ അനുകൂലനങ്ങൾ ആർജിച്ച് പ്രകൃത്യാ പ്രതിരോധശേഷി നേടി നിലനിൽക്കുന്നവയാണ് ആ പ്രദേശത്ത് നാടൻ ഇനങ്ങൾ. എന്താണ് നാടൻ ഇനങ്ങൾ? ഒരു സ്ഥലത്തെ പ്രകൃത്യാ ഉള്ള എല്ലാ അനുകൂലനങ്ങളും ആർജിച്ച് പ്രതിരോധശേഷി നേടി ആ പ്രദേശത്ത് നിലനിൽക്കുന്ന സസ്യങ്ങളാണ് നാടൻ ഇനങ്ങൾ. ഉൽപ്പാദനം കുറവാണെങ്കിലും ഉയർന്ന പ്രതിരോധശേഷിയുള്ളവയാണ് ഇവ. അപ്പോൾ ഇവയുടെ പ്രത്യേകത എന്താണ്? ഇവയുടെ അതിപ്രധാനമായ പ്രത്യേകതയാണ് ഉൽപ്പാദനം കുറവാണെങ്കിലും ഉയർന്ന പ്രതിരോധശേഷിയാണ് ഇവയ്ക്കുള്ളത്. അതുപോലെ തന്നെ പരിചരണ ചെലവ് തീരെ കുറവാണ് ഇവയ്ക്ക്. നാടൻ ഇനങ്ങൾ വംശമറ്റു പോകുന്നത് നമ്മുടെ ജൈവസമ്പത്തിന് ശോഷണമായി മാറുന്നുണ്ട്. നാടൻ ഇനങ്ങൾ: വിള മാവ്, ഇനങ്ങൾ മൂവാണ്ടൻ, കിളിച്ചുണ്ടൻ. വിള വാഴ, ഞാലിപ്പൂവൻ, പാളയംകോടൻ. ജന്തുക്കൾ പശു, വെച്ചൂർ, കാസർഗോഡ് കുള്ളൻ. ആട് മലബാറി, അട്ടപ്പാടി ബ്ലാക്ക്. ഇവയൊക്കെയാണ് അതിപ്രധാനമായവ. കർഷകർക്ക് അല്ലലില്ലാതെ ഉപജീവനം കഴിക്കാനുള്ള മാർഗമാണ് കൃഷി. എന്താണ് കൃഷി? കർഷകർക്ക് അല്ലലില്ലാതെ മുന്നോട്ട് പോകാനുള്ളൊരു ഉപാധിയാണ് കൃഷി. കർഷകർ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് വിലയിടിവും ഇടനിലക്കാരുടെ ചൂഷണവും. ഇവ നാം നേരത്തെ നോക്കിക്കഴിഞ്ഞു. കർഷകരുടെ ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് വിലയിടിവും ഇടനിലക്കാരുടെ ചൂഷണവും. താങ്ങാകുന്ന കൂട്ടായ്മകൾ. കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ ഇടനിലക്കാരോ ഒന്നുമില്ലാതെ ചൂഷണങ്ങൾക്ക് ഇടവരാതെ നേരിട്ട് വിൽക്കാൻ കഴിയുന്ന കർഷക സംഘങ്ങൾ ഇന്ന് നിലവിലുണ്ട്. കുരുമുളക്, നാളികേരം, അടയ്ക്ക, നെല്ല്, പച്ചക്കറികൾ തുടങ്ങിയ വിഭവങ്ങൾ സംഭരിക്കാനുള്ള സൗകര്യം ഇന്ന് വിപണി ഒരുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൃഷി ഇറക്കാൻ കുറഞ്ഞ പലിശ നിരക്കിൽ വായ്പയും ലഭിക്കുന്നുണ്ട്. കൂട്ടായ്മകൾ ഓൺലൈനിലും. ജൈവ ഉൽപ്പന്നങ്ങൾക്ക് ആവശ്യക്കാർ ഏറിയതോടെ കർഷകരുടെ ഓൺലൈൻ കൂട്ടായ്മകളും ഇന്ന് നിലനിൽക്കുന്നു. നമ്മുടെ ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ കൃഷിക്കായി മാറ്റിവെക്കാൻ സമയമുണ്ടോ? നമുക്കും വീടിന് പരിസരങ്ങളിൽ നല്ല കൃഷിത്തോട്ടങ്ങൾ വച്ച് നമുക്കും കൃഷി ചെയ്യുവാൻ സാധിക്കും. ഇവിടെ ഒരു ഡയറിക്കുറിപ്പ് കാണാം. കൃഷിയിടത്തിലൂടെ രാവിലെയുള്ള ഈ നടത്തത്തിലാണ് പല കാര്യങ്ങളും ശ്രദ്ധയിൽപ്പെടുക. കൃഷി ഓഫീസറുടെ നിർദ്ദേശപ്രകാരം മണ്ണ് പരിശോധിച്ചതും അതിൻ്റെ അടിസ്ഥാനത്തിൽ കുമ്മായം ചേർത്തതും ഗുണം ചെയ്തിട്ടുണ്ട്. പച്ചക്കറികളിൽ അവിടവിടെ കായീച്ച ആക്രമണം തുടങ്ങിയിട്ടുണ്ട്. പുകയില കഷായം പ്രയോഗിക്കാൻ സമയമായി. പയറിൽ നിന്ന് ഏറ്റവും മികച്ച കായകൾ വിത്തിനായി ശേഖരിക്കണം. ധാരാളം കുരിപ്പ മണ്ണിൽ കാണുന്നുണ്ട്. മണ്ണിരകളുടെ എണ്ണം കൂടിയിട്ടുണ്ടാകും. കമുകിൻ തൈകൾ വെയിലേറ്റ് പൊള്ളുന്നുണ്ട്. പരിഹാരമായി ചൂടൽ കുത്തുകയോ തണ്ട് വെള്ളപൂശുകയോ ചെയ്യാം. ഒരു സുഹൃത്തിൻ്റെ നിർദ്ദേശപ്രകാരം പരീക്ഷണാർത്ഥം കരനെൽ കൃഷി നടത്തി. രാസവളമോ രാസകീടനാശിനിയോ ഉപയോഗിക്കേണ്ടി വന്നില്ല. നാടൻ നെല്ലിനമാണ്. ചെടികളെല്ലാം ആരോഗ്യം തുടിക്കുന്ന പച്ചപ്പോടെ വളർന്നു നിൽക്കുന്നത് കാണുമ്പോൾ എന്തൊരാനന്ദമാണ്. ഈ അരിയും പച്ചക്കറിയും കൊണ്ടുള്ള ഭക്ഷണം സാമ്പത്തിക ലാഭം മാത്രമല്ല, രുചിയും ആരോഗ്യവും സംതൃപ്തിയും കൂടി നൽകുന്നു. അതിനൊക്കെ വിലയിടാനാകുമോ? അധ്വാനത്തിൻ്റെ സംതൃപ്തി അത് അനുഭവിച്ചു തന്നെ അറിയണം. ജോലി തിരക്കിനിടയിലും കുറച്ച് സമയം കൃഷിക്കായി മാറ്റിവെച്ചത് എത്ര നന്നായി. ഒരു ദിനക്കുറിപ്പ് വായിച്ചല്ലോ. എല്ലാവർക്കും ഈ പറഞ്ഞതുപോലെ കൃഷി ചെയ്യാൻ സാധിക്കുമോ? സാധിക്കും. ജനസംഖ്യ ക്രമാനുഗതമായി വർദ്ധിക്കുകയും കൃഷിയിടങ്ങൾ ക്രമാനുഗതമായി കുറയുകയും ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടേതായ സ്ഥലങ്ങളിൽ മട്ടുപ്പാവിലും ശാസ്ത്രീയമായ രീതിയിൽ കൃഷികൾ ചെയ്യുവാൻ സാധിക്കും. ഈ കർഷകൻ്റെ രീതികൾ ശാസ്ത്രീയമാണോ? അതെ. ശാസ്ത്രീയ രീതി പ്രയോഗവൽക്കരിക്കുന്നതിന് കർഷകനൊരു യഥാർത്ഥ കർഷകൻ യഥാർത്ഥ ശാസ്ത്രജ്ഞനാണെന്ന് ബോധ്യമായല്ലോ. ഈ ശാസ്ത്രജ്ഞരാണ് ഏത് സമൂഹത്തെയും നിലനിർത്തുന്നത്. അങ്ങനെ നമുക്കും ഒരു ശാസ്ത്രജ്ഞനായാലോ? നമ്മുടെ വീട്ടുവളപ്പിൽ നമുക്കും ഒരു കൃഷിത്തോട്ടമുണ്ടാക്കി നമുക്കും ഒരു ശാസ്ത്രജ്ഞനാകാം. കലർപ്പില്ലാത്ത ശുദ്ധമായ ഭക്ഷണമാണ് ആരോഗ്യത്തിന് അടിസ്ഥാനം. ഇത് മനസ്സിലാക്കി നമുക്കും സൺഡേ ഫാമിംഗ്, കുടുംബകൃഷി എന്നീ പേരുകളിൽ സജീവമായ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുവാൻ സാധിക്കും. ഇതുപോലെ കലർപ്പില്ലാത്ത ശുദ്ധമായ ഭക്ഷണത്തിന് നമുക്കും സൺഡേ ഫാമിങ്ങും കുടുംബകൃഷിയും അനുവർത്തിക്കുവാനായി സാധിക്കും. ഇതിലൂടെ തരിശു നിലങ്ങളുടെ വിനിയോഗം, വിഷമില്ലാത്ത ഭക്ഷണം, ശരീരത്തിന് വ്യായാമം, മാനസിക ഉല്ലാസവും നമുക്ക് ലഭിക്കും. സ്വന്തമായ ഒരു കൊച്ചു കൃഷിത്തോട്ടം ഉണ്ടാക്കാൻ ആരാണ് ആഗ്രഹിക്കാത്തത്? എല്ലാവർക്കും ആഗ്രഹമുണ്ട്. ഈ ആഗ്രഹത്തിന് തടസ്സങ്ങൾ എന്തൊക്കെയാണ്? സ്ഥലപരിമിതി, വിത്തിൻ്റെ ലഭ്യത, പരിചരണം സംബന്ധിച്ച അറിവില്ലായ്മ, വളക്കൂറുള്ള മണ്ണ്, ഇവയൊക്കെയാണ്. ഇന്ന് കൃഷി പ്രോത്സാഹിപ്പിക്കുവാൻ സർക്കാർ പല പദ്ധതികളും ആസൂത്രണം ചെയ്ത് നടപ്പാക്കുന്നുണ്ട്. നമുക്കും ഇതിൽ പങ്കാളികളായി മാറാം. കാർഷിക മേഖല അഭിമുഖീകരിക്കുന്ന ചില പ്രതിസന്ധികളും മറികടക്കാനുള്ള സാധ്യതകളുമാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. പട്ടികയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. കാലാവസ്ഥാ മാറ്റം, പോളിഹൗസ് ഫാമിംഗ്, ഹൈഡ്രോപോണിക്സ് എന്നിവയിലൂടെ മറികടക്കുവാനായി സാധിക്കും. പരിസ്ഥിതി നാശവും ആരോഗ്യ പ്രശ്നങ്ങളും, ശാസ്ത്രീയമായ വളപ്രയോഗം, സംയോജിത കീടനിയന്ത്രണം, ജൈവ മാലിന്യ സംസ്കരണം ഇവയിലൂടെ മറികടക്കുവാനായി സാധിക്കും. ഉൽപാദന ചിലവ്, ജീവാണു വളപ്രയോഗം, സംയോജിത കൃഷി. വിളനഷ്ടം, polyhouse farming, open precision farming. സ്ഥലപരിമിതി, hydroponics, aeroponics. വിലനഷ്ടം, കർഷക കൂട്ടായ്മകൾ, ഓൺലൈൻ കൂട്ടായ്മകൾ. ഓർത്തിരിക്കുക, നമ്മൾ ഈ പാഠത്തിൽ നിരവധി പ്രശ്നങ്ങളും അവയുടെ പരിഹാരങ്ങളും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ പാഠത്തിൽ നിന്ന് നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ക്വസ്റ്റ്യൻ വന്നാലും ആലോചിച്ച് എഴുതുവാനായി സാധിക്കും. എല്ലാവരുടെ വീടുകളിലും ചെറിയ കൃഷിത്തോട്ടമുണ്ടാക്കുക. പഠന നേട്ടങ്ങൾ പെടുന്നവ: ഭക്ഷ്യസുരക്ഷ എന്ന ആശയം നമുക്ക് പഠിക്കുവാനായി കഴിഞ്ഞു. സംയോജിതമായ കീടനിയന്ത്രണ മാർഗങ്ങൾ, മേന്മകൾ എന്നിവ തിരിച്ചറിയാൻ കഴിഞ്ഞു. കാർഷിക വൃത്തിയുടെ മഹത്വം നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിഞ്ഞു. വിലയിരുത്താം. ക്യൂണിക്കൾച്ചർ ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏത് മേഖലയുമായാണ്? നിങ്ങൾ പറയൂ. അതെ, മുയൽ വളർത്തൽ. 2. ഗുണമേന്മയുള്ള സങ്കര ഇനങ്ങൾ നമുക്ക് ധാരാളം വിളവ് തരുന്നു. പിന്നെന്തിനാണ് നാടൻ ഇനങ്ങൾ? ഈ സംശയത്തോടുള്ള നിങ്ങളുടെ പ്രതികരണം എഴുതുക. ഒരു പ്രദേശത്തെ കാലാവസ്ഥ, ഭക്ഷ്യലഭ്യത, മണ്ണിൻ്റെ ഘടന എന്നിവയ്ക്കനുസൃതമായി അനുകൂലങ്ങൾ ആർജിച്ച് പ്രതിരോധശേഷി നേടി നിലനിർത്തുകയാണ് ആ പ്രദേശത്തെ നാടൻ ഇനങ്ങൾ. ഇവയ്ക്ക് ഉൽപ്പാദനം തീരെ കുറവാണെങ്കിലും ഉയർന്ന പ്രതിരോധശേഷിയുണ്ട്. നാടൻ ഇനങ്ങൾ വംശമറ്റു പോകുന്നത് ജൈവസമ്പത്ത് തകരാൻ കാരണമാകുന്നു. തനത് ഇനങ്ങളിൽ നിന്നും മാത്രമാണ് ഗുണമേന്മയുള്ള പുതിയ ഇനങ്ങൾ വികസിപ്പിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇതാണ് ഗുണമേന്മയുള്ള സങ്കര ഇനങ്ങളും നാടൻ ഇനങ്ങളും തമ്മിലുള്ള വ്യത്യാസം. അടുത്ത ചോദ്യം, കീടങ്ങൾ മൂലമുള്ള വിലനഷ്ടം കുറയ്ക്കാൻ ഏറ്റവും ഉചിതമായ മാർഗമേത്? വീര്യം കൂടിയ കീടനാശിനി ഉപയോഗിക്കൽ, മിത്ര കീടങ്ങളെ സംരക്ഷിക്കുക, സംയോജിത കീടനിയന്ത്രണം അവലംബിക്കുക, ജൈവ കീടനാശിനി മാത്രം ഉപയോഗിക്കുക. ഏതാണ് ഉത്തരം? അതെ, സംയോജിത കീടനിയന്ത്രണം അവലംബിക്കുക. വിളവ് കൂടിയാൽ വില കുറയുന്നു. കർഷകർ നേരിടുന്ന ഈ പ്രതിസന്ധി മറികടക്കാൻ ഒരു പ്രായോഗിക പരിഹാരം നിർദ്ദേശിക്കുക. എന്താണ്? വിഭവങ്ങൾ കർഷക കൂട്ടായ്മകളിലൂടെ സംഭരിക്കുകയും വിപണനം ചെയ്യുകയും ചെയ്യുക. ഇതിലൂടെ കർഷകർ നേരിടുന്ന പ്രതിസന്ധികൾ മറികടക്കുവാനായി സാധിക്കും. അപ്പോൾ തുടർ പ്രവർത്തനങ്ങൾ നോക്കുക, നന്നായി പഠിക്കുക. വീഡിയോകൾ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. നിങ്ങൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank.